ദൈവമേ, പട്ടാപ്പാല് തേങ്ങ മോഷ്ടിക്കാൻ വന്നേക്കണോ? അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വായോ, എന്റെ തേങ്ങ മുഴുവൻ കൊണ്ടോണേ. ആ, എന്റെ തേങ്ങ കരുതി തേങ്ങ മുഴുവൻ മോഷ്ടിക്കണ കള്ള കള്ള, എന്റെ തേങ്ങ മുഴുവൻ മോഷ്ടിക്കണ കള്ളൻ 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 അല്ലെങ്കിൽ പിന്നെ ഞാനാടാ കളക്ടറോ?
കള്ളനല്ല.
നിനക്ക് എന്നാടാ എന്റെ തെങ്ങിന്റെ മുകളിൽ കാര്യം?
ഇവൻ ഒറ്റയ്ക്കല്ല, കൂട്ടായിട്ടാ വന്നേക്കണേ. രാവിലെ ഒരുത്തൻ എന്റെ വീട്ടിൽ വന്ന് കരിയാപ്പലയും കപ്പളങ്ങയും മോഷ്ടിച്ചോണ്ട് പോയി.
അയ്യോ, എന്നെ വിട്, എന്നെ വിട്, ഞാൻ കള്ളനല്ല,
ദൈവമേ, തോമാ സാറ്.
ഞാൻ നിങ്ങളെ ആളല്ല.
അയ്യോ ഇടിക്കല്ലേ തോമാ സാറ്, പാവാ.
എന്നെ വിട്.
ദേ അവള് കപ്പളങ്ങാക്കള്ളി.
അയ്യോ, ഞങ്ങൾ മോട്ടിക്കാൻ വന്നവരല്ല, ഞങ്ങൾ ഇവിടുത്തെ എൽ പി സ്കൂളിലത്തെ അധ്യാപകരാ. ഇത് ഞങ്ങളുടെ അച്ഛമ്മ തോമാ സാറ്.
പ്രസിഡന്റ്. ആ,
പിന്നെ നിങ്ങൾ എന്തിനാ എന്റെ തേങ്ങ വലിഞ്ഞു കയറിയത്?
തെങ്ങി കയറി തേങ്ങ ഇടാൻ, അല്ലാതെ തെങ്ങിന്ന് ചക്ക ഇടാൻ പറ്റുമോ?
നിങ്ങളെന്തിനാ വേണ്ടുമ്പോഴ എന്റെ കരിയാപ്പൊടിച്ചോണ്ട് ഓടിയത്?
എന്റെ മോളെ, പിള്ളേർക്ക് ഇപ്പൊ പോഷകാഹാരം കൊടുക്കണ്ട ഞങ്ങൾ അധ്യാപകരുടെ ഉത്തരവാദിത്ത. ഫണ്ടാണേ കുറവാ. ഇതൊക്കെ ഒപ്പിക്കണത് എന്ത് പാടുപെട്ടിട്ടാന്നോ നിങ്ങൾക്കറിയോ?
ഏതായാലും അഴിച്ചു വിടും, ഒന്നുമില്ലെങ്കിൽ ഒരു ഹെഡ് മാസ്റ്റർ അല്ലേ?
അതെ, ഒന്ന് പെട്ടെന്ന് അഴിച്ചിടാൻ പറ്റി, അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററിന്റെ ഹെഡിൽ തേങ്ങ വീഴും. തെങ്ങിന്റെ ചോട്ടിലാ നിപ്പ്.
അഴിച്ചുവിടാൻ വരട്ടെ. മിഡ് ടേം പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചെന്ന് പറഞ്ഞ എന്നെ ഒരു ദിവസം മൊത്തം വെയിലത്ത് നിർത്തി ആളാ ഇങ്ങേര്. കുറച്ചു നേരം വെയിലത്ത് നിൽക്കട്ടെ, നാല് മണി കഴിഞ്ഞിട്ട് അയച്ചു വിട്ടാൽ മതി.
എന്റെ പൊന്നു മക്കളെ, അമൽ കേസ് അങ്ങനെ പറയല്ലേടാ. ഒന്നുമില്ലല്ലോ നമ്മുടെ എച്ച് എം അല്ലേടാ.
എന്നാ ഒരു എഗ്രിമെന്റ്. അടുത്ത ടേം എക്സാമിന് ഞാൻ ചില അഴിമതിയൊക്കെ കാണിക്കും. സാർ അതങ്ങ് കണ്ണടച്ചേക്കണം.
നീ ചുമ്മാ പേപ്പർ കൊണ്ട് തന്നാ മതി, ഫുൾ മാർക്കിനുള്ളതൊക്കെ ഞാൻ എഴുതി പിടിപ്പിച്ചോളാം അമൽ കേസേ.
അത് അങ്ങേര് പറയട്ടെ. ഹലോ കോക്കനട്ട് മാസ്റ്റർ, സമ്മതമാണ്. ആ തൽക്കാലം അയച്ചു വിട്.
അവൻ ടേം എക്സാമിന് കോപ്പി അടിക്കാനെങ്കിൽ വരട്ടെ, ഈ തോമസ് സാറിന്റെ പവർ എന്താ അവന് ഞാൻ കാണിച്ചു കൊടുക്കാം.
സാറ് തെങ്ങി കയറുന്നതും സാറിനെ തെങ്ങി കെട്ടിയിട്ടിരിക്കുന്നതും ഒക്കെ അവൻ വീഡിയോ എടുത്തിട്ടുണ്ട്. റീൽസിലൊക്കെ വൈറലായി സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മളെ ഒന്നും മറക്കരുത്.
അവൻ കോപ്പി അടിക്കട്ടെ, അതിനിവിടെ ആർക്കാ പരാതി? പിള്ളേരായ പരീക്ഷയിൽ കോപ്പി അടിച്ചെന്നൊക്കെ ഇരിക്കും. അതൊക്കെ ഇത്ര വലിയ സീരിയസ് ആക്കിയൊക്കെ എടുക്കണോ? ഈ ടീച്ചറോടൊരു തമാശ പറയാനും പറ്റില്ല.
ഉവ്വ, കുണുങ്ങി കുണുങ്ങി നടക്കാതെ വേഗം നടക്ക്, ചെന്നിട്ട് വേണം തോരൻ വെക്കാൻ.